പൊട്ടൽ ലോട്ടറി അടിച്ചതുപോലെ അല്ലെങ്കിൽ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ആക്രാന്തം മൂത്തൊരു എക്സ്പ്രഷൻ മുഖത്ത് വാരിക്കോരി വെതറിയെറിയുന്ന ഇവൾ അതിന് മാത്രം എന്തായിരിക്കും ഫോണിൽ കണ്ടിട്ടുണ്ടാവുക? അതെന്താന്ന് നമ്മൾ അറിയണമെങ്കിൽ അതിനു മുന്നേ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് എന്താണ് നടന്നത് നമ്മൾ അറിയണം. എന്നാ പിന്നെ നമുക്ക് അതൊന്ന് ആദ്യം പോയി കണ്ടു നോക്കിയിട്ട് വരാം. എന്തിയേ?
ഈ രാവിലെ തന്നെ ഈ PUBG കളിച്ചിരിക്കാണ്ട് അനക്ക് ഇതിനൊന്ന് വന്ന് സഹായിച്ചൂടേടി?
നിങ്ങൾ അടുക്കളയിലെ പാത്രം വലിച്ചിടുന്ന മാതിരിയല്ല ഇതിൽ ഓരോന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് കളിച്ചുണ്ടാക്കാന്ന് പറയണത്. അതൊന്നും പറഞ്ഞാലേ നിങ്ങക്ക് മനസ്സിലാവില്ലമ്മ. അവിടെ നിക്കി, ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം.
ആൺകുട്ടിയാണോ മാതിരിയാണ് ഈ പെണ്ണ്. ഹിഷ്.
ധാരപ്പ ഇൻസ്റ്റയിൽ എനിക്ക് അറിയാത്തൊരാളുടെ മെസ്സേജ്. ഈ പേരെവിടോ കേട്ട പോലുണ്ടല്ലോ. ആ PUBGയിലെ ആ ഇടക്ക് കളിക്കാൻ വരുന്ന ആള്. ഉം. ഹൈ, PUBGയിലൊക്കെ നല്ല കളിയാണല്ലോ. എന്തായാലും കളിയൊക്കെ അറിയണ നല്ലൊരു ചുള്ളനായിരിക്കും. നമ്പർ കിട്ടി, നമ്പർ വിളിച്ചോക്കട്ടെ. ഹലോ, അങ്ങനെ കൊറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ വൈ ട്രിപ്പിൾ ഫോറിനെ കാണാൻ വേണ്ടി പോവാണ്.
பிடிக்க பிடிக்க காதலிக்க தாவணி போட்ட மைனா என்ன மயக்கிறிய நீ
താൻ ഏതാണോ കളവാ? കുറെ നേരായി ഞരമ്പ് രോഗികളെ പോലെ ഇതിൽ കൂടെ ഇങ്ങനെ വട്ടിട്ട് പാട്ടും പാടി നടക്കണേ.
ഇനി മനസ്സിലായില്ലേ പിങ്കി മോളി, ഇത് ഞാനാ വൈറ്റ് ട്രിപ്പിൾ ഫോക്സി. എന്നെ കണ്ടപ്പോഴേ ഇഷ്ടായിന്ന് എനിക്ക് മനസ്സിലായി.
PUBGയിലെ വൈറ്റ് ട്രിപ്പിൾ ഫോക്സി
ആ ആ അതെ,
ഇയാളാണോ?
എന്നെ കാണാൻ ലുക്കില്ലേ? ഓ, എന്നെ കണ്ട എക്സൈറ്റ്മെന്റിൽ തല ഇറങ്ങി വീണതാ തോന്നുന്നു. കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയണെന്ന് പറഞ്ഞതല്ലേ, എന്തായാലും പോയി വിളിക്കട്ടെ.
காமாட்சி மாமா சைட் அடிக்க.